നമ്മളിതിനെ ഗോമൂത്ര മിശ്രിതം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉൽപ്പന്നം.
ആ, ഗോമൂത്രം.
ഗോമൂത്ര മിശ്രിതം.
ആ ഹാ ഹാ
ഈ അടക്കാപ്പൂവൻ പഴത്തിന്റെ തൊലി.
ആ ഹാ ഹാ മിക്സ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുവാണ്.
പിന്നെ ഇത് നമ്മൾ തന്നെ മിക്സ് ചെയ്ത് ലായനിയാക്കിയിട്ട് ബ്രാൻഡാക്കിയിട്ട് 1 ലിറ്ററിന്
ബ്രാൻഡാക്കി കൊടുക്കുന്നുണ്ട്.
മുരിങ്ങയില.
മുരിങ്ങയില.
ആ ഹാ
1 ലിറ്ററിന് 75 രൂപ നിരക്കിൽ.
അത് ഈ ഗോമൂത്രം എടുത്തിട്ട് കളക്ട് ചെയ്ത് ഗോമൂത്രം കളക്ട് ചെയ്തിട്ട് ആ ഹാ ഹാ
പശുവിന്റെ ശുദ്ധമായ ഗോമൂത്രം. അത് മാറ്റി വെച്ചിട്ട് നമ്മള് പിന്നെ ഒരു ക്യാനിലേക്ക് അതിന്റെ കൂടെ ഈ അടക്കാപ്പൂവന്റെ പഴത്തിന്റെ തൊലി,
ആ ഓക്കെ. ആ ആ ആ
പഴത്തിന്റെ തൊലി.
മുരിങ്ങാച്ചപ്പിന്റെ ഇല, വേറെ കുറച്ച് മിശ്രിതങ്ങളുണ്ട്.
ആ ഹാ ഹാ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എത്രയൊക്കെ കൊടുക്കുന്നത് നമ്മള്?
അത് ലിറ്റർ 75 ആണ് MRP.
ആ ഹാ 1 ലിറ്റർ മൂത്രത്തിന് ആലോചിക്കണം, 1 ലിറ്റർ നമ്മൾ 60 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ലേ?
നമ്മള് 60 രൂപക്ക്. ലിറ്ററിന് 60 രൂപ നിരക്കിൽ സെയിൽ ചെയ്യുന്നു.
ആ ഹാ ഹാ നല്ലൊരു മാർക്കറ്റാണ്. ആദ്യമായിട്ട് കേൾക്കണം.
അല്ല, അതില് പിന്നെ 10 ലിറ്റർ വെള്ളം ചേർത്തിട്ട് ലൂസാക്കും.
ആ മിക്സ്, അത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ആ
മിക്സ് ചെയ്ത് അത് നമ്മളെ ലാബ് അതിന്റെ കൃത്യമായ ഡീറ്റെയിൽ അല്ലാണ്ട് ഡയറക്റ്റ് ഒഴിച്ചാൽ അത് കരിഞ്ഞു പോകും.
എഴുതി കൊടുത്തിട്ടുണ്ട്. ആ കരിഞ്ഞു പോകും.
അതിപ്പോ ചെടിയായാലും ശരി, പിന്നെ ഇത്ര ലിറ്ററിൽ ഇത്ര വെള്ളം ചേർക്കണം എന്നുള്ളത് കൃത്യമായി എഴുതി ചേർത്തിട്ടുണ്ട്.
ചെടികൾക്കും പൂക്കൾക്കും ആ ഹാ എഴുതി ചേർത്തിട്ടുണ്ട്.
അത്.